ഒരു ഡെൻ്റൽ സർജൻ എന്ന നിലയ്ക്ക് നമ്മൾ എപ്പോഴും ഒരു പല്ല് സേവ് ചെയ്യാനാണ് ശ്രമിക്കാറ്. അതായത് പല്ല് വേദനയായിട്ടോ അല്ലെ പല്ലിൽ പഴുപ്പായിട്ടോ പല്ല് പൊട്ടിയിട്ടോ അല്ലെ നല്ല പുളിപ്പായിട്ടോ വരുമ്പോൾ മിക്ക ആൾക്കാരും പറയും, ആ അതങ്ങ് എടുത്തേക്ക് ഡോക്ടറെ. അങ്ങനെയല്ല, നമ്മുടെ നാച്ചുറൽ ടൂത്ത് സേവ് ചെയ്യാനാണ് നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഏറ്റവും പുറം പാളി, ആ പല്ലിൻ്റെ പുറം പാളിയിലാണ് ഇനാമൽ എന്ന് പറയുന്നത്. അതിന് താഴെ ഡെൻറ്റിൻ, പിന്നെ മൂന്നാമത്തെ ലെയറാണ് പൾപ്പ്. ഈ പൾപ്പ് റിമൂവ് ചെയ്ത് ആ പൾപ്പ് ഇരിക്കുന്ന കനാൽ ഫില്ല് ചെയ്യുന്നതിനാണ് റൂട്ട് കനാൽ എന്ന് പറയുന്നത്. അങ്ങനെ റൂട്ട് കനാൽ ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ഒരു ക്യാപ്പ് ചെയ്ത് നമ്മൾ ആ പല്ലിനെ സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ വേദനയും പഴുപ്പും അല്ലെ പൊട്ടലുള്ള പല്ലുകളെ സേവ്, പല്ലെടുക്കുന്നതിന് പകരം സേവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു ട്രീറ്റ്മെൻറ്റിനെയാണ് റൂട്ട് കനാൽ ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ റൂട്ട് കനാൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, പല്ലിൻ്റെ ഏറ്റവും പുറം പാളിയിലെ ലെയറാണ്. പല്ലിന് മൂന്ന് ലെയേഴ്സാണുള്ളത്, ഇനാമൽ, ഡെൻറ്റിൻ, പൾപ്പ്. അതായത് ഏറ്റവും പുറമേ ഉള്ളതാണ് ഇനാമൽ, പിന്നെ ഡെൻറ്റിൻ, പിന്നെ പൾപ്പ്. ഈ റൂട്ട് കനാൽ ചികിത്സയിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അകത്തുള്ള പൾപ്പ് റിമൂവ് ചെയ്ത്, അതായത് ആ പൾപ്പിലാണ് ന്യൂറോ വാസ്കുലർ ബണ്ടിൽ, അതായത് നെർവ്സ്, വെസൽസ് ഒക്കെ ഇരിക്കുന്നത്. ആ ന്യൂറോ വാസ്കുലർ ബണ്ടിൽ റിമൂവ് ചെയ്ത് ആ ന്യൂറോ വാസ്കുലർ ബണ്ടിലിരിക്കുന്ന കനാൽ ക്ലീൻ ചെയ്ത് അവിടെ ഒരു ഫില്ലിങ് ചെയ്യുന്നതിനാണ് റൂട്ട് കനാൽ ഫില്ലിങ് അല്ലെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലൊരു ക്യാപ്പോ അല്ലെങ്കിൽ ഒരു ഒരു സെറാമിക്സ് കവറേജോ കൊടുത്ത് ആ പല്ലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പല്ലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക മാത്രമല്ല, നഷ്ടപ്പെടാതെ പല്ലിനെ എടുത്ത് കളയാതെ സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്.